ഉയിർപ്പിന്റെ പ്രത്യാശയിൽ പിറവത്തെ പള്ളികളിൽ ആയിരങ്ങളുടെ പൈതലൂട്ട് നേർച്ച നടത്തി. ശനിയാഴ്ച ഉയർപ്പ് ശുശ്രൂഷകൾക്ക് ശേഷം ഞായറാഴ്ച വെളുപ്പിന് 12 മണിയോടെ ആരംഭിച്ച പൈതലൂട്ട് നേർച്ച പകൽ 11 മണിവരെ നീണ്ടു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഈസ്റ്ററിനോടനുബന്ധിച്ചാണ് പിറവത്തെ വിവിധ പള്ളികളിൽ പൈതലൂട്ട് നേർച്ച സംഘടിപ്പിച്ചത്. ക്നാനായ കത്തോലിക്ക സഭയുടെ കീഴിൽ പൈതലൂട്ട് നടക്കുന്ന അപൂർവ ദേവാലയങ്ങളിലൊന്നാണ് പിറവത്തെ ഹോളി കിങ്സ് കത്തോലിക്ക ഫെറോന പള്ളി. യേശുവിന്റെ 12 ശിഷ്യന്മാരെ അനുസ്മരിച്ച് 12 വയസ്സുവരെയുള്ള 12 കുട്ടികളെ ഒരുമിച്ചിരുത്തി പാരമ്പര്യ ആചാരപ്രകാരം വിഭവങ്ങൾ വിളമ്പി നൽകുന്നതാണ് പൈതൽ ഊട്ടുനേർച്ച. ശനിയാഴ്ച രാത്രി 12 മണിയോടെ ഉയർപ്പിന്റെ ശുശ്രൂഷകൾ സമാപിച്ച ശേഷം ഞായറാഴ്ച വെളുപ്പിന് 12 മണിയോടെ ആരംഭിച്ച ഊട്ടുനേർച്ച പകൽ 11 മണിവരെ നീണ്ടുനിന്നു. തൂശനിലയിൽ നെയ്യപ്പം, പഴം, പിടി, കള്ളപ്പം, ചോറ്, കോഴിക്കറി, മീൻകറി തുടങ്ങിയവ വിളമ്പി നേർച്ചയിൽ പങ്കാളികളാവാൻ ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികളാണ് കുട്ടികളുമായി പള്ളിപ്പരിസരങ്ങളിൽ തിങ്ങി നിറഞ്ഞത്. പിറവം വലിയ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് മേരീസ് ഓർത്തഡോക്സ് Syrian cathedral, കൊച്ചുപള്ളി എന്നറിയപ്പെടുന്ന ക്നാനായ കത്തോലിക്ക സഭയുടെ ഹോളി കിങ്സ് കത്തോലിക്ക പള്ളി, പിറവം സെന്റ് മേരീസ് യാക്കോബായ കോൺഗ്രിഗേഷനിലും പാരമ്പര്യ ചടങ്ങുകളോടെ ആയിരങ്ങളാണ് പൈതൽ ഊട്ടുനേർച്ച നടത്തിയത്. പിറവം വലിയ പള്ളിയിലെ ഉയിർപ്പ് ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ, സഹവികാരിമാരായ ഏലിയാസ് ചെറുകാട്ട്, മാത്യൂസ് വാതക്കാട്ടിൽ, ഫാദർ മാത്യു കാഞ്ഞിരംപാറ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ട്രസ്റ്റി എം പി ബാബു മങ്കിടിയിൽ, സെക്രട്ടറി ഷാൻലി പി വർക്കി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ടി ടി ജോയി ലേക്നോ, ജെബി കാരിത്തടത്തിൽ, സണ്ണി തേക്കുംമൂട്ടിൽ, പോൾ കൊമ്പനാൽ, ജോണി തെനശ്ശേരിയിൽ, ബാബു ചാവടി, എം ഒ വർഗീസ്, ജോർജ് നെടിയാനിക്കുഴി എന്നിവർ നേതൃത്വം നൽകി. ഹോളി കിങ്സ് കത്തോലിക്ക പള്ളിയിലെ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ തോമസ് പ്രാലേൻ, സഹവികാരി ഫാദർ അജിൻ ജോൺ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പിറവം സെന്റ് മേരീസ് യാക്കോബായ കോൺഗ്രിഗേഷനിലെ ഉയർപ്പ് ശുശ്രൂഷകൾക്ക് കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ ഇവാനിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ വർഗീസ് പനിച്ചിയിൽ, ഫാദർ റോഷൻ തച്ചേത്ത്, ഫാദർ എൽദോസ് കുറ്റിവേലിൽ, ഫാദർ ബേസിൽ പാറേക്കാട്ട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.